കൊഴുവനാൽ സെന്റ് ജോൺസ് നെപുംസ്യാൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരി വിരുദ്ധ തെരുവുനാടകം നടത്തി. പാലാ: ലയൺസ് ഡിസ്ട്രിക്ട് 318B യുടെയും റീജിയണൽ 14 വുമൺസ് ഫോറത്തിൻ്റെയും കൊഴുവനാൽ SJNHSS സ്കൂളിലെ NSS, scout and guide, Vimukthi club, അഡാർട്ട club എന്നീ യൂണിറ്റുകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കൊഴുവനാൽ SJNHSS സ്കൂളിൽ നടന്ന ലഹരിവിരുദ്ധ ക്യാമ്പയിൻ "ലഹരിയില്ലാത്ത പുലരിക്കായി" എന്ന LED screening street ഡ്രാമയുടെ ഉദ്ഘാടനം കോളേജ് പ്രിൻസിപ്പൽ ബെല്ല ജോസഫിൻ്റെ അധ്യക്ഷതയിൽ ലയൺസ് 318B യുടെ ചീഫ് പ്രൊജക്ട് കോർഡിനേറ്റർ സിബി മാത്യു പ്ലാത്തോട്ടം നിർവഹിച്ചു. Lions Region 14 Women's Forum chairperson Shrimati Suramya Varghese, headmaster Sony Thomas, PTA president Shibu Thekkemattam, NSS programme officer Shri Binu Mathews, Alphonsa Augustine, guide captain Ancy Philip, sister Josmi Augustine, Vimukthi club coordinator Sindhu Jacob, അഡാർട്ട് club coordinator Sindhu മോൾ കെ ജോസ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പരിപാടികൾക്ക് സാൽവി സെബാസ്റ്റ്യൻ, മിനിമോൾ ജേക്കബ്, ലിറ്റി കെ.സി., അനു ജോർജ്, ബിബിൻ മാത്യു തുടങ്ങിയവർ നേതൃത്വം നൽകി.
ലയൺസ് ക്ലബ് കോട്ടയം ഡിസ്ട്രിക്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടികൾക്കായിട്ടാണ് നിങ്ങളെല്ലാവരും ഇവിടെ അണിചേർന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, നമ്മുടെ സമൂഹത്തെ ഏറ്റവും ദോഷകരമായി ബാധിക്കുന്ന ഒരു മഹാവിപത്താണ് വിവിധ തരത്തിലുള്ള ലഹരികളുടെ ഉപയോഗം എന്നത്. നമ്മൾ തന്നെ സ്കൂളിൽ പലതരം പ്രവർത്തികളും ഇതിനെതിരായിട്ട് സംഘടിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ അതിൻ്റെ ഭാഗമാണ്. ഈ വർഷം തന്നെ പല പ്രോഗ്രാമുകളും ചെയ്തിരുന്നു. അപ്പോൾ ഓരോ ലഹരി വിരുദ്ധ പ്രോഗ്രാമിൽ പങ്കെടുക്കുമ്പോഴും അതിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും വിചാരിക്കേണ്ടത് ഒരു തരത്തിലും യാതൊരു രീതിയിലുള്ള ലഹരി ഉപയോഗവും ഒരിക്കൽ പോലും നടത്തുകയില്ല എന്നുള്ള ദൃഢപ്രതിജ്ഞയാണ്. ആ ഒരു കാര്യം നിങ്ങളെ ഓർപ്പിച്ചുകൊണ്ട് ഈ ഒരു പ്രോഗ്രാം നമ്മുടെ സ്കൂളിലേക്ക് നടത്തുന്ന വളരെ ശ്രമകരമായിട്ടുള്ള ഈ ഒരു കാര്യം ഏറ്റെടുത്ത ലയൺസ് ക്ലബിനോട്, അതിന്റെ ഭാരവാഹികളോട് ഏറെ കൃതജ്ഞത അർപ്പിക്കുന്നു. അതുപോലെ ഈ ഒരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് ലയൺസ് ക്ലബ് ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ ശ്രീ സിബി മാത്യു പ്ലാത്തോട്ടം അവറുകളെ ക്ഷണിക്കുന്നു.
ഏറ്റവും ആദരണീയനായ സ്കൂൾ പ്രിൻസിപ്പൽ, ഏറ്റവും ബഹുമാനപ്പെട്ട സ്കൂൾ HM, എന്റെ പ്രിയ സുഹൃത്തും ഈ സ്കൂളിലെ PTA പ്രസിഡന്റുമായ ഷിബു സാർ, NSSന്റെ പ്രോഗ്രാം ഓഫീസറെ, അതുപോലെ തന്നെ നല്ലവരായ അധ്യാപകരെ, വിദ്യാർത്ഥികളെ, ലോകത്തിലെ ഏറ്റവും വലിയ സേവന സന്നദ്ധ സംഘടനയായ ലയൺസ് ഓഫ് ഇന്റർനാഷണലിന്റെ ഏതാനും പ്രോജക്ടുകളിൽ ഒന്നായ ലഹരിക്കെതിരെയുള്ള പോരാട്ടം, അതാണ് ഇന്നിപ്പോൾ ഇവിടെ കൊഴുവനാൽ സ്കൂളിൽ നടക്കുന്നത്. ഇത് നാലാമത്തെ സ്കൂളിലാണ് ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത്. രാവിലെ പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടങ്ങി, അതിനുശേഷം ചേർപ്പുങ്കൽ ഹയർ സെക്കൻഡറി സ്കൂൾ, അത് കഴിഞ്ഞ് മുത്തോലി ഹയർ സെക്കൻഡറി സ്കൂൾ, നാലാമതാണ് ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇനി അടുത്തതായി ഇടമറ്റം ഹൈസ്കൂളിലെ കഴിഞ്ഞ് അച്ചാമ്മ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി കൊഴുവനാൽ, അതിനുശേഷം കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക് ഹയർ സെക്കൻഡറി school, ഇങ്ങനെ 7 കേന്ദ്രങ്ങളിലാണ് ഇന്നിപ്പോൾ ഈ തെരുവ് നാടകം നടക്കുന്നത്. കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകൾ ഉൾപ്പെട്ടതാണ് ഈ ലയൺസ് ഡിസ്ട്രിക്ട് 318B. ഞങ്ങൾക്ക് കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകൾ കൂടാതെ ഏതാണ്ട് ഒരു 14ഓളം ലയൺസ് ക്ലബ്ബുകൾ ദുബായിലുണ്ട്. റീജിയൻ 14 എന്നാണ് ദുബായിലെ ലയൺസ് ക്ലബ്ബുകൾ അറിയപ്പെടുന്നത്. ആ റീജിയൻ 14-ന്റെ വുമൺ ഫോറമാണ് ഇന്നത്തെ ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ലയൺസ് ഡിസ്ട്രിക്ട് 318Bയുടെ പേരിൽ, ഞങ്ങളുടെ മുഴുവൻ ലയൺസിന്റെയും പേരിൽ ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്ന റീജിയൻ 14 വുമൺ ഫോറത്തോടുള്ള ലയൺസ് 318Bയുടെയും കൊഴുവനാൽ ലയൺസ് ക്ലബിന്റെയും സന്തോഷം അറിയിക്കുന്നു. വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന അല്ലെ നല്ലൊരു ഹയർ സെക്കൻഡറി സ്കൂളും അതുപോലെ തന്നെ നല്ലൊരു ഹൈസ്കൂളുമാണ് കൊഴുവനാൽ സ്കൂൾ എന്നുള്ളതും, അതുപോലെ തന്നെ ഇവിടുത്തെ പ്രിൻസിപ്പളും ഈ സ്കൂളിലെ HMഉം അതുപോലെ ഈ സ്കൂളിലെ PTA പ്രസിഡന്റും എനിക്ക് പേഴ്സണലായി അതുപോലെ അറിയാവുന്നവരാണെന്നുള്ളതുകൊണ്ടും നിങ്ങൾ ഏറെ ഭാഗ്യം ചെയ്തവരാണ്. കാരണം ഇങ്ങനെയുള്ള നല്ല സ്കൂളുകളിൽ നല്ല ഹെഡ് മാസ്റ്ററിന്റെയും നല്ല പ്രിൻസിപ്പളിന്റെയും നല്ല PTA പ്രസിഡന്റിന്റെയും നല്ലൊരു മാനേജറിന്റെയും ഒക്കെ കീഴിൽ നിങ്ങൾക്ക് പഠിക്കുവാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായും സന്തോഷം തരുന്ന കാര്യമാണ്. ഈ ഒരു നല്ല തെരുവ് നാടകം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ സ്കൂളിൽ ആരും ലഹരി ഉപയോഗിക്കുന്നവരല്ല എന്നറിയാം. ലഹരി ഉപയോഗിക്കുന്നവരെ ലഹരിയിൽ നിന്ന് മാറ്റാൻ നമ്മളെ പ്രേരിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് ഈ സ്കൂളിൽ ഈ ലഹരി വിരുദ്ധ തെരുവ് നാടകം കടന്നു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, ലഹരി ഉപയോഗിക്കുന്ന ആരെയെങ്കിലും കണ്ടാൽ അവരെ തിരുത്തുന്നതിനും മേലധികാരികളെ അറിയിക്കുന്നതിനും അവരെ കൂടി നേർവഴിക്ക് കൊണ്ടുവരുന്നതിനുമുള്ള നിങ്ങൾ നേതൃത്വം ഏറ്റെടുക്കുക. പ്രത്യേകിച്ച് കൊഴുവനാൽ സ്കൂളിലെ ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS അതിനൊരു നേതൃത്വം ഏറ്റെടുക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് കൂടുതലായി ഉദ്ദേശിക്കുന്നത്. നമുക്ക് കൊഴുവനാൽ സ്കൂളിലെ NSSന്റെ നേതൃത്വത്തിൽ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഡിസ്ട്രിക്ട് 318Bയിലെ വിവിധ ക്ലബുകളുമായി ചേർന്ന് നമുക്ക് ചെയ്യാം. അതുപോലെ ഹൈസ്കൂളിലെ പ്രോഗ്രാമുകളിൽ ഞങ്ങൾ ഇപ്പോഴും 3-4 വർഷമായി സോണി സാർ വന്നപ്പോൾ മുതലേ ഈ സ്കൂളിൽ ഒട്ടേറെ പരിപാടികൾ ഓരോ വർഷവും ചെയ്യുന്നുണ്ട്. ഹയർ സെക്കൻഡറിയിൽ നമുക്കിതുപോലെ ലയൺസുമായി ചേർന്ന് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാം. അതിനുള്ള അനുഗ്രഹം ദൈവം തരട്ടെ. ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ലയൺ ലീഡറാണ് നമ്മുടെ ഷിബു സാറ്. ഷിബു സാർ നമുക്കറിയാം 130-ാമത് തവണ ഇന്നലെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും പ്രത്യേകിച്ച് എൻഎസ്എസിന്റെ വോളണ്ടിയർമാർക്കെല്ലാം ഇതൊരു മാതൃകയാണ്. ഷിബു സാറിനെ ഒരു മാതൃകയാക്കി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളിൽ ഒരുമിച്ച് പ്രവർത്തിക്കാം. ഈ ഒരു നല്ല പ്രോഗ്രാം ഇവിടെ അവതരിപ്പിക്കുന്നതിനായിട്ട് അവസരം തന്ന സ്കൂളിലെ പ്രിൻസിപ്പലിനോടും എച്ച്എമ്മിനോടും ഷിബു സാറിനോടുമുള്ള ഡിസ്ട്രിക്ട് 318B-യിലെ കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലയിലെ മുഴുവൻ ലയൺസിന്റെയും പേരിലുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് ഈ ഒരു നല്ല പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ലയൺസ്.
മാറ്റങ്ങൾ വരുത്തി നല്ല കുഞ്ഞുങ്ങളായി വളർന്നു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന
Lions Club International District 318B begins a continuous fight against substance abuse. In this high-tech era, the Drag app, designed and launched
ആ ചിരി കണ്ടോ? മനുഷ്യർക്ക് പോകുന്നില്ലേ?
പക്ഷേ ദുഷ്ടതയും കുടുംബമൊക്കെ എത്ര നാളത്തേക്ക്?
10-18 വർഷം കഴിഞ്ഞ് ആ കാഴ്ചയൊന്ന് കാണുക.
ആദ്യത്തെ കഥ കലാലയത്തിലെത്തി. അവൻ യുവാവുമായി കാമുകനുമായി.
4 million members across 210 countries. Whether it's a natural disaster or a pandemic, the movement stands strong.